ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാർക്കറ്റ് വിലയിൽ നിന്ന് ഏകദേശം 1 ലക്ഷം രൂപയോളം കുറച്ച് കാണാണ് നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഇന്നൊരു വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. 2014 മോഡൽ നിസാൻ്റെ Terrano XL ഓപ്ഷനിൽ വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ എന്ന് പറയാം. മേജർ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആവറേജ് ടയർ 40-30% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളും ഇപ്പോൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഫ്രണ്ടിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും മേജർ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡ്രൈവർ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അങ്ങോട്ടാണെന്നുണ്ടെങ്കിലും മേജർ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. കോ ഡ്രൈവർ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും പരിക്കുകളോ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ബാക്ക് സൈഡിലോട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റി ഇല്ല ബോഡിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി എന്ത് ചെയ്യുക, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരികയാകുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു 70% സീറ്റ് കവർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഡ്രൈവർ സൈഡിലുള്ളൊരു സീറ്റിനൊരു ചെറിയൊരു ക്രാക്ക് ഉണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വേറെ ഇൻറ്റീരിയർ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയിലൊരു ഡാഷും കാര്യങ്ങളൊക്കെയാണ്. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ആൻഡ്രോയിഡിൻ്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിന് ഓഫർ റേറ്റ് എന്ന് പറഞ്ഞ് എത്രയാണ് ആ ഓഫർ റേറ്റ് എന്ന് ഞാൻ പറയട്ടെ. 4.25 ലക്ഷം റുപ്യ ഏകദേശം മാർക്കറ്റിൽ വില വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് നമ്മൾ തരുന്നത് എത്രയെന്നറിയോ? 3,25,000 രൂപക്കാണ് തരുന്നത്. അപ്പോൾ കരുതും ഇത് 110 ആണോ എന്ന് കരുതും. 110 അല്ല, 85 ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന മോഡലാണ് 85 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളുടെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഇതുപോലെ ഓഫറുകളൊക്കെ ആയിട്ട് വീണ്ടും മുന്നിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ, അതുപോലെ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളുടെ വീഡിയോസൊക്കെ കാണാൻ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കൂടെ കൂടുക. അത് ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കണ്ട് കൂടെ കൂടുക. ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഫോളോ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയാലുള്ള അടിപൊളി അടിപൊളി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. അതുപോലെ അടിപൊളി ഓഫറുകളൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു പേജ് തന്നെ ആയിരിക്കും. നിങ്ങൾ ഫോളോ ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾ ഇപ്പോൾ നിങ്ങളൊരു വണ്ടി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റുന്നൊരു സ്ഥാപനം തന്നെ ആയിരിക്കും നമ്മളത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളും വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.